നോ പറയാൻ മടിയുള്ളവരാണോ നിങ്ങൾ? ചെറിയ പ്രശ്നങ്ങൾ വന്നാൽ പെട്ടെന്ന് നിരാശപ്പെടുന്നവരാണോ? മറ്റുള്ളവരുടെ വിമർശനം കേട്ടാൽ ആത്മവിശ്വാസം നഷ്ടപ്പെടുന്നവരാണോ? എന്നാൽ എന്നോടൊപ്പം ഈ ചെറിയ യാത്രയിൽ കൂടെ പോരൂ. അതിനുള്ള സൊല്യൂഷൻസ് നമുക്ക് പങ്കിടാം. ഹായ്, നമസ്കാരം. എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ please do subscribe, like, share, comment also. ഞാനിപ്പോൾ ഒരു ചെറിയ ഈവനിങ് വാക്കിലാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണോ വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ നടപ്പാതകളിലൂടെ സഞ്ചരിക്കാൻ? ഇന്ന് ഞാൻ കരുതി നടക്കുന്നതിനോടൊപ്പം കുറച്ച് യൂസ്ഫുൾ ടിപ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന്. നടക്കുമ്പോൾ നമ്മുടെ ബോഡിക്ക് സ്ട്രെങ്ത് കിട്ടുന്നത് പോലെ ഇത്തരം യാത്രകൾ നമ്മുടെ മനസ്സിനും സ്ട്രെങ്ത് നൽകുന്നു, അല്ലേ? ഓരോ ചുവടും നമ്മെ ഡെസ്റ്റിനേഷനിലേക്ക് കൊണ്ടുപോകുന്നത് പോലെ. ഇന്ന് നമ്മൾ ജീവിക്കുന്നത് വലിയ ടെൻഷൻ നിറഞ്ഞ ലോകത്താണ്. കുട്ടികൾക്ക് ടെൻഷൻ, മുതിർന്നവർക്ക് ടെൻഷൻ, വീട്ടിൽ ടെൻഷൻ, ജോലി സ്ഥലത്ത് ടെൻഷൻ, അങ്ങനെ എല്ലായിടത്തും tension, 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 tension. But life is not about running away from tension. It's about learning to face it and stay strong. എങ്ങനെ? That's what we are going to talk about today, how to be mentally strong even when life feels challenging. ജീവിതം മാറുന്ന വേഗം നമുക്ക് കൺട്രോൾ ചെയ്യാനാവില്ല. പക്ഷേ മനസ്സിനെ ശക്തമാക്കാൻ നമുക്ക് കഴിയും. സ്ട്രോങ് മൈൻഡ് ഉണ്ടെങ്കിൽ എത്ര ചലഞ്ചസ് വന്നാലും നമ്മൾ തളർന്നു പോകില്ല. ഓക്കെ, ഞാനപ്പോൾ നിങ്ങളുമായി ഫൈവ് ടിപ്സ് ഷെയർ ചെയ്യാം. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് കൺട്രോൾ your reaction. ജീവിതത്തിൽ നമുക്ക് പല കാര്യങ്ങളും കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. ഫോർ എക്സാമ്പിൾ, ഞാനിപ്പോൾ നടക്കുകയാണ്, ദേ ട്രാഫിക് സിഗ്നൽ, അത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ മറ്റുള്ളവരുടെ behaviour, sudden problems, weather changes, ഇങ്ങനെ പല പല പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഒരു സംഭവത്തിന് മുന്നിൽ നമുക്ക് രണ്ട് ചോയ്സ് ആയിരിക്കും ഉണ്ടാവുക. ഉടനെ കോപത്തോടെ നമ്മൾ പ്രതികരിക്കും ചില കാര്യങ്ങളിൽ, അല്ലെങ്കിൽ ഡീപ്പ് ബ്രീത്ത് എടുത്ത് കാമായി പ്രതികരിക്കുക. ഇതിലേത് ചോയ്സ് ആയിരിക്കും നിങ്ങൾ ചൂസ് ചെയ്യുക? സ്ട്രോങ് മൈൻഡുള്ളവർ ഓൾവേസ് സെക്കൻഡ് ഓപ്ഷൻ ആയിരിക്കും ചൂസ് ചെയ്യുക. കാരണം റിയാക്ഷൻ കൺട്രോൾ ചെയ്യുന്നത് നമ്മുടെ പീസ് പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിന് തുല്യമാണ്. അപ്പോൾ വളരെ കാമായി പ്രതികരിക്കാൻ ശ്രദ്ധിക്കുക. Okay, then we can move second tip. ഇപ്പോൾ സെക്കൻഡ് ടിപ്പ് എന്ന് പറയുന്നത് സെറ്റ് ബൗണ്ടറീസ് ആണ്. ദേ ഞാൻ റോഡിൽ ഒരു സൈഡിലൂടെ മാത്രമാണ് നടക്കുന്നത്. എന്തിനാണ്? നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. അതുപോലെ എല്ലാ കാര്യത്തിലും നമ്മളൊരു ബൗണ്ടറീസ് സെറ്റ് ചെയ്യണം. ഇപ്പോൾ നമുക്ക് എല്ലാവരുടെ റിക്വസ്റ്റ് ഒന്നും നമ്മൾ അക്സെപ്റ്റ് ചെയ്യേണ്ട ബാധ്യത നമുക്കില്ല. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ ചില സന്ദർഭങ്ങളിൽ നമ്മൾ നോ പറയേണ്ടി വരും. നോ പറയുന്നത് ഒരു സെൽഫിഷായിട്ട് കണക്കാക്കണ്ട, അതൊരു സെൽഫ് റെസ്പെക്റ്റിൻ്റെ പാർട്ടാണ്. ഇപ്പോൾ നമ്മൾ ബൗണ്ടറീസ് സെറ്റ് ചെയ്താൽ നമ്മുടെ ടൈം, എനർജി, പീസ് എല്ലാം സേഫ് ആയിരിക്കും. ഉദാഹരണത്തിന് അൺനെസസറി ആർഗ്യുമെൻറ്റ്സ് നമ്മൾ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ മെൻ്റൽ എനർജി ഡ്രെയിൻ ചെയ്യുന്ന ആളുകളിൽ നിന്നും നമ്മളൊരു ഡിസ്റ്റൻസ് മെയിൻറ്റെയിൻ ചെയ്യുക. സ്ട്രോങ് മൈൻഡുള്ളവർക്ക് നോ പറയുന്നതിൽ കുറ്റബോധം കാണില്ല. അതൊരു സെൽഫ് കെയറിൻ്റെ പാർട്ടായിട്ട് കണക്കാക്കിയാൽ മാത്രം മതി. Okay, third tip practice discipline ആണ്.
ഇപ്പോൾ നമുക്ക് എന്നും മോട്ടിവേഷനിലൂടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. മോട്ടിവേഷൻ ഒരു ദിവസം ഉണ്ടാകാം, മറ്റൊരു ദിവസം ഇല്ലാതുമാകാം. പക്ഷേ ഡിസിപ്ലിൻ ഉണ്ടെങ്കിൽ മോട്ടിവേഷൻ ഇല്ലെങ്കിലും നമുക്ക് ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഇപ്പോൾ സ്മോൾ ഹാബിറ്റ്സ് നമ്മൾ അതിന് വേണ്ടിയിട്ട് ഡെയിലി ഫോളോ ചെയ്യുക. രാവിലെ എഴുന്നേൽക്കുക, പ്രാർത്ഥിക്കുക, ഗോൾസ് not ചെയ്യുക, ദേ ഞാൻ നടക്കുന്നത് പോലെ ഡെയിലി എക്സസൈസ് ചെയ്യുക, അങ്ങനെ ലൈഫ് ഓർഗനൈസ്ഡ് ആക്കുക. ഡിസിപ്ലിനാണ് കൺസിസ്റ്റൻസിക്ക് പിന്നിലെ സീക്രട്ട്. സ്ട്രോങ് മൈൻഡ് ബിൽഡ് ചെയ്യാൻ മോട്ടിവേഷനെ മാത്രം ആശ്രയിക്കാതെ ഡിസിപ്ലിനും നമ്മൾ ഡെവലപ്പ് ചെയ്യണം. Fourth tip, accept changes ആണ്. ദേ ഞാൻ നടക്കുമ്പോൾ എന്തെല്ലാം തടസ്സങ്ങൾ വഴിയിലുണ്ടെന്ന് നോക്കിക്കേ. ഒരു കയറ്റം കാണാം, ഒരു ഇറക്കം കാണാം, ഒരു കേർവ് കാണാം. ഇതുപോലെ ലൈഫ് is unpredictable. ചിലപ്പോൾ ഫ്രണ്ട്സ് മാറാം, നമ്മുടെ പ്ലാൻസ് മാറാം. സ്ട്രോങ് മൈൻഡുള്ളവർ ചേഞ്ച് റെസിസ്റ്റ് ചെയ്യില്ല, അവർ അത് അഡാപ്റ്റ് ചെയ്യാൻ ശ്രമിക്കും. ചേഞ്ച് അക്സെപ്റ്റ് ചെയ്യുക എന്നത് സ്ട്രെസ്സ് കുറയ്ക്കുകയും പുതിയ അവസരങ്ങൾ തുറക്കുകയും ചെയ്യും. ഒരു പഴയ ചാപ്റ്റർ ക്ലോസ് ആകുമ്പോൾ അതൊരു പുതിയ ചാപ്റ്റർ തുറക്കാനുള്ള ഒരു ചാൻസ് ആണെന്ന് കരുതി നമ്മൾ മുന്നോട്ട് പോകണം. Fifth tip, focus on growth, not problems. നാം നടക്കുന്ന റോഡിൽ ചെറിയ തടസ്സങ്ങൾ കണ്ടാൽ നമ്മൾ എന്ത് ചെയ്യും? അത് അവോയ്ഡ് ചെയ്ത് മുന്നോട്ട് പോകും, അല്ലേ? അപ്പോൾ ലൈഫ് എന്ന് പറയുന്നത് ഒരു ലോങ് പ്രോസസ്സാണ്. ചലഞ്ചസ് ഏത് നിമിഷവും വരാം. അപ്പോൾ നമ്മൾ സൊല്യൂഷനിൽ ഫോക്കസ് ചെയ്യണം. വൈ മീ എന്ന് ചോദിക്കുന്നതിന് പകരം ഈ പ്രോബ്ലത്തിലൂടെ നമുക്ക് എന്ത് പഠിക്കാം എന്ന് നമ്മൾ ചിന്തിക്കണം. Every setback is a setup for a comeback. Strong മൈൻഡുള്ളവർ ഓരോ പ്രശ്നവും അവരുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള അവസരമായി വിനിയോഗിക്കും. യെസ്, ഏതാണ്ട് എൻ്റെ ഡെസ്റ്റിനേഷൻ പോയിൻ്റ് എത്താറായി. Strong mind is equal to strong life. പലരും ഇതൊക്കെ ഫോളോ ചെയ്യുന്നവരാണെന്ന് എനിക്കറിയാം. എങ്കിലും ഇനിയും പ്രാക്ടീസ് ചെയ്യാത്തവരാണെങ്കിൽ പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. ചെറിയ റിസൾട്ടെങ്കിലും കാണാതിരിക്കില്ല. Small change create big result എന്നല്ലേ? Start today and your mind will thank you tomorrow. എന്നോടൊപ്പം ഈ ചെറിയ യാത്ര ഷെയർ ചെയ്തതിൽ വലിയ നന്ദിയുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, then next വീഡിയോയിൽ കണ്ടുമുട്ടാം. Until then, keep moving forward. Thank you.